വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
സഹകരണ ബാങ്കിലെ പണം തട്ടിപ്പിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് C P I M Thiruvilwamala east west local കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം.
നിക്ഷേപകരുടെ നിക്ഷേപത്തിന് നിക്ഷേപകരുടെ നിക്ഷേപത്തിന് സുരക്ഷിതത്വം ഉറപ്പാക്കൂ. സി പി ഐ എം സിന്ദാബാദ്. രക്തസാക്ഷി.
തിരുവില്വാമല സഹകരണ ബാങ്ക് ഭരണസമിതിക്കെതിരെ രണ്ട് കോടിയിൽ അധികം രൂപ തട്ടിപ്പ് നടത്തിയ വിഷയത്തിൽ വൻ പ്രതിഷേധവുമായാണ് C P I M Thiruvilwamala east west local കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രകടനവും സഹകരണ ബാങ്കിന് മുന്നിൽ പൊതുയോഗവും സംഘടിപ്പിച്ചത്. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കുന്നതിനായി ക്രമസമാധാന പാലനത്തിന് പഴയന്നൂർ പോലീസ് സംഘവും സഹകരണ ബാങ്കിന് മുന്നിൽ എത്തിച്ചേർന്നിരുന്നു. C P I M Chelakkara area committee അംഗം കെ പി ഉമാശങ്കർ പ്രതിഷേധ സമരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ടത് രണ്ടര കോടി രൂപ ഇവിടുത്തെ ഒരു ഹെഡ് ക്ലർക്ക്, സീനിയർ ക്ലർക്ക് Suneesh അടിച്ചു മാറ്റി കൊണ്ടുപോയി എന്ന് വളരെ ലാഘവത്തോടു കൂടി ആണ് ഭരണസമിതിക്കാരും മറ്റുദ്യോഗസ്ഥന്മാരും ഒക്കെ പറഞ്ഞത്. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ, കണ്ടാൽ നിഷ്കളങ്കനായ ചെറുപ്പക്കാരൻ, അവൻ രണ്ടര കോടി രൂപ തട്ടിക്കൊണ്ടുപോയി. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അവന് മാത്രമാണ്. ഞങ്ങൾ പഴയന്നൂർ പോലീസിൽ പരാതി കൊടുത്തു, ഞങ്ങൾ ആ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു, ഇനി നിങ്ങളുടെ നിക്ഷേപത്തിനൊക്കെ ഞങ്ങൾ ഗ്യാരണ്ടിയാണ്, ഒരാളും ഭയപ്പെടേണ്ടതില്ല. ഇനി ഗ്യാരണ്ടിയാണ് എന്ന് പറയുമ്പോ അപ്പൊ ഇതിനു മുമ്പ് ഞങ്ങളൊന്ന് നിക്ഷേപിക്കുമ്പോ ഗ്യാരണ്ടി ഉണ്ടായിരുന്നില്ലേ? ഇപ്പൊ നൂറ്റി മുപ്പത്തിരണ്ട് കോടിയിൽ നിന്നും രണ്ടര കോടി പോയപ്പോൾ ഇനി പേടിക്കണ്ട എന്നാണ് ഭരണസമിതിക്കാർ പറയുന്നത്. മാത്രമല്ല, നാലഞ്ച് ദിവസമായി കുറെ കൂലിപ്പട്ടാളക്കാർ ബാങ്കിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ നിക്ഷേപകർ ഞങ്ങളുടെ പണം നഷ്ടപ്പെടുമോ, ഞങ്ങൾക്ക് തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അവരെ ഭീഷണിപ്പെടുത്തുകയും അവരോട് നിങ്ങളുടെ ഡെപ്പോസിറ്റ് സുരക്ഷിതമാണ്, നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കണ്ട എന്ന് പറയുന്ന വിദ്വാൻമാർ ആയിരം രൂപയെങ്കിലും ഈ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യാത്ത ആളുകളാണ്. ഉറപ്പ് കൊടുക്കുന്ന മാന്യന്മാർ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഗുണ്ടകളായ കുറെ ആളുകൾ.
chelakkara ഏരിയ കമ്മിറ്റി അംഗം സി ഗോപദാസ് അധ്യക്ഷനായിരുന്നു.
സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്ന ആവശ്യവും ഉന്നയിച്ചുകൊണ്ടാണ് വളരെ സമാധാനപരമായിക്കൊണ്ട് ഉള്ള പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ജനാധിപത്യ രീതിയിലെ ജനാധിപത്യ രീതിയിൽ അനുസരിച്ചുകൊണ്ട് തന്നെ പ്രതിഷേധിക്കാനുള്ള ഒരു പാർട്ടിയുടെ ഉത്തരവാദിത്തമാണ് സി പി ഐ എം ഏറ്റെടുത്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള അഴിമതികളും ഇത്തരത്തിലുള്ള തട്ടിപ്പുകളും സാമ്പത്തിക അരാജകത്വവും ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഈ നാടിലെ പാവപ്പെട്ട ജനവിഭാഗത്തിന്റെ ആശാകേന്ദ്രമായി പ്രവർത്തിക്കുന്ന, പാവപ്പെട്ട ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയുടെ പ്രവർത്തകർ എന്ന നിലയിൽ ഞങ്ങൾക്ക് നോക്കിയിരിക്കാൻ വേണ്ടി കഴിയില്ല. ഇത്തരത്തിലുള്ള സാമ്പത്തിക തിരിമറികൾക്കും ഈ
Thiruvilwamala west local committee secretary K R Manoj, east local committee secretary S Dileep, C P I M local committee അംഗം ആനന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു. കോടികളുടെ തട്ടിപ്പിൽ ഹെഡ് ക്ലർക്ക് മാത്രമല്ല ഉത്തരവാദിയെന്നും ഭരണസമിതിയിലുള്ള മറ്റുള്ളവരും കൂട്ടുപ്രതികളാണെന്നും സമഗ്രമായ അന്വേഷണമാണ് നിജസ്ഥിതിക്ക് ആവശ്യമെന്നും ഉദ്ഘാടന വേളയിൽ ഉമാശങ്കർ വ്യക്തമാക്കി. C C V news, Thiruvilwamala.